എല്ലാവർക്കും നമസ്കാരം. Union Public Service Commission UPSC വഴി വിളിക്കുന്ന National Defence Academy, Naval Academy NDA notification ഇതാ എത്തിക്കഴിഞ്ഞു. 2026-ലെ ഫസ്റ്റ് NDA നോട്ടിഫിക്കേഷനാണ്. നമുക്കറിയാം, എല്ലാ വർഷവും രണ്ട് നോട്ടിഫിക്കേഷൻസ് NDA വിളിക്കാറുണ്ട്. ഫസ്റ്റ് നോട്ടിഫിക്കേഷൻ 2026-ലെ ഫസ്റ്റ് NDA നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ നിലവിൽ പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്കസ് ചെയ്യാം. ഇതിൻ്റെ ഓൺലൈൻ അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കുക. പറയാൻ പോകുന്ന കാര്യങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം മനസ്സിലാക്കുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാനും ശ്രമിക്കുക കേട്ടോ. അപ്പോൾ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ UPSCയുടെ NDA നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ നിലവിൽ റിലീസായിട്ടുള്ളത്. ബോയ്സിനും ഗേൾസിനും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപേക്ഷ അയക്കേണ്ട വെബ്സൈറ്റ് upsconline.nic.in ആണ്. ഈ ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഈ ഒരു വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ ഒരു വെബ്സൈറ്റ് വഴി നിങ്ങൾ എന്ത് ചെയ്യണം? അപ്ലൈ ചെയ്യാം കേട്ടോ. ലാസ്റ്റ് ഡേറ്റ് 30-ാം തീയതിയാണ്. ഈ മാസം ഡിസംബർ 30-ന് മുന്നേ 6 മണി, വൈകുന്നേരം 6 മണി, ഡിസംബർ 30-ന് മുന്നേ നിങ്ങളിത് അപ്ലൈ ചെയ്യുക. എക്സാമിന് penalty for wrong answers ആദ്യം തന്നെ പറയുന്നുണ്ട്. എക്സാമിന് നെഗറ്റീവ് മാർക്കിംഗ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസ് നോക്കാം. അക്കാഡമി വരുന്നത് National Defence Academy, Naval Academy. NDA National Defence അക്കാഡമിയിൽ army വിങ്ങിലേക്ക് ബോയ്സിന് 198 വാക്കൻസി, ഗേൾസിന് 10 വാക്കൻസി, അങ്ങനെ 208 വാക്കൻസി വന്നിട്ടുണ്ട്. നേവിയിലേക്ക് 37 വാക്കൻസി ബോയ്സിനും 5 വാക്കൻസി ഗേൾസിനും 42 വാക്കൻസിയാണ് ടോട്ടൽ. ഇനി എയർഫോഴ്സിൽ ഫ്ലൈയിങ് ബ്രാഞ്ച് 90 വാക്കൻസി ആൺകുട്ടികൾക്ക്, 2 വാക്കൻസി പെൺകുട്ടികൾക്ക്, 92 വാക്കൻസി ടോട്ടൽ. ഗ്രൗണ്ട് ഡ്യൂട്ടി ടെക്നിക്കലിലേക്ക് 16 വാക്കൻസി ആൺകുട്ടികൾക്കും 2 വാക്കൻസി പെൺകുട്ടികൾക്ക്, 18 വാക്കൻസിയാണ് ടോട്ടൽ. ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്നിക്കലിലേക്ക് 8 വാക്കൻസി ആൺകുട്ടികൾക്കും 2 വാക്കൻസി പെൺകുട്ടികൾക്ക്, അങ്ങനെ 10 വാക്കൻസി മൊത്തം വന്നിട്ടുണ്ട്. ഇനി നേവൽ അക്കാഡമി 21 വാക്കൻസിയാണ് ആൺകുട്ടികൾക്ക്, 3 വാക്കൻസി പെൺകുട്ടികൾക്കും, 24 വാക്കൻസി നേവൽ അക്കാഡമിയിലേക്ക് ടോട്ടൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഗ്രാൻഡ് ടോട്ടൽ ബോയ്സിന് 370-ഉം ഗേൾസിന് 24 വാക്കൻസിയാണ്. 394 വാക്കൻസിയാണ് എല്ലാ അക്കാഡമിയിലേക്കും കൂടി ബോയ്സിനും ഗേൾസിനുമായിട്ട് ടോട്ടൽ വാക്കൻസി ആയിട്ട് അവർ റിലീസാക്കിയിട്ടുള്ളത്. വാക്കൻസി കൂടാനും ചാൻസ് ഉണ്ട്. ടെൻറ്ററ്റീവാണ്, വാക്കൻസി മേ ബി ഇൻക്രീസ് ചെയ്യാനും ചാൻസ് ഉണ്ട് കേട്ടോ. കേരളത്തിൽ പരീക്ഷാ സെൻറ്ററുകൾ വരുന്നുണ്ട്. അപ്പോൾ പുറത്ത് പോയിട്ടൊന്നും നിങ്ങൾക്ക് എക്സാം എഴുതേണ്ട കാര്യം വരുന്നില്ല. കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം ഈ 3 ജില്ലയിലാണിപ്പോൾ പരീക്ഷാ സെൻറ്ററുകൾ വന്നിട്ടുള്ളത്. അപ്പോൾ അപേക്ഷ അയക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ നിയറസ്റ്റ് ആയിട്ടുള്ള ജില്ല അല്ലെങ്കിൽ നിങ്ങളുടെ ജില്ല ഇതിലുണ്ടെങ്കിൽ, ഈ മൂന്നെണ്ണത്തിലുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് പ്രിഫറൻസ് ആയിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക.
ഏജ് ലിമിറ്റ് അൺമാരിഡ് ബോയ്സും ഗേൾസും അൺമാരിഡ് ആയിരിക്കണം. ജൂലൈ 1 2007 മുതൽ ജൂലൈ 1 2010 ഈ പറഞ്ഞ ഏജ് ലിമിറ്റിൻ്റെ ഇടയിൽ ജനിച്ചവർക്ക്, ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ ഇടയിൽ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. എന്നാണ് ജൂലൈ 1 2007 മുതൽ ജൂലൈ 1 2010. ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊന്നുമില്ല. എല്ലാവർക്കും ഈ പറഞ്ഞ ഏജ് ലിമിറ്റ് തന്നെയാണ് വരുന്നത്. ഇനി ക്വാളിഫിക്കേഷൻ വരുന്നത് NDAയിലേക്ക് ആർമി വിങ്, നാഷണൽ ഡിഫൻസ് അക്കാഡമിയിൽ ആർമി വിങ്ങിലേക്ക് +2, ഇനി +2 ആണ്, ഏതെങ്കിലും ഒരു +2 മതി. ഇനി നാഷണൽ ഡിഫൻസ് അക്കാഡമിയിൽ എയർഫോഴ്സും നേവൽ വിങ്ങും അതുപോലെ ഇന്ത്യൻ നേവൽ അക്കാഡമിയിലേക്കും ഈ മൂന്നിലേക്കും നിങ്ങൾക്ക് +2 സയൻസ് നിർബന്ധമാണ്. അപ്പോൾ ആർമി വിങ് NDAയിലേക്ക് ആർമി വിങ് ഇനി +2, NDAയിൽ എയർഫോഴ്സും നേവൽ വിങ്ങും പിന്നെ ഇന്ത്യൻ നേവൽ അക്കാഡമിയിലേക്കും +2 സയൻസാണ് ക്വാളിഫിക്കേഷൻ. +2 പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. ആ കാര്യം കൂടി മനസ്സിലാക്കി വെക്കുക. +2 പാസ്സായവർക്കും +2 പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. 11th class appearing ചെയ്യുന്നവർക്ക് പറ്റില്ല. 11th class പഠിക്കുന്നവർക്ക്, 11ാം ക്ലാസ് പഠിക്കുന്നവർക്ക് പറ്റില്ല. +2 ആണ് അവർ പറയുന്നത്. +2 പഠിക്കുന്നവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി ഫീസ് വരുന്നുണ്ട്. 100 രൂപയാണ് ഫീസ് വരുന്നത്. പെൺകുട്ടികൾക്ക് ഫീസ് വരുന്നില്ല. അതുപോലെ ആൺകുട്ടികൾക്ക് SC STക്കാർക്ക് ഫീസ് വരുന്നില്ല. ബാക്കി വരുന്നവരെല്ലാവരും 100 രൂപ പേയ്മെൻറ്റ് അടയ്ക്കണം. ഇനി നമുക്കിതിൻ്റെ എക്സാമിനേഷൻ സ്കീം നോക്കിയാലോ. ആദ്യം എക്സാമാണ്. എക്സാമിൻ്റെ സിലബസും കാര്യങ്ങളും ഞാൻ പറയാം. റിട്ടേൺ എക്സാമാണ് വരുന്നത്. മാത്സ് 2.5 മണിക്കൂറിന് പരീക്ഷ വരുന്നുണ്ട്. 300 മാർക്കിനാണ് മാത്സ് പരീക്ഷ. പിന്നെ ജനറൽ എബിലിറ്റി ടെസ്റ്റ് 2.5 മണിക്കൂർ അതും വരുന്നുണ്ട്. 600 മാർക്കിന് അത് വരുന്നുണ്ട്. അങ്ങനെ 900 മാർക്കിനാണ് പരീക്ഷ. ഈ ഒരു എക്സാം കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് 5 ദിവസം നീണ്ടു നിൽക്കുന്ന SSB test interview വരുന്നുണ്ട്. SSB interview വരുന്നുണ്ട്. 900 മാർക്കിനാണ് അത് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ വലിയൊരു സെലക്ഷൻ, വലിയൊരു സിലബസും കാര്യങ്ങളും നിങ്ങൾക്ക് പഠിക്കാൻ വരുന്നുണ്ട്. അത് പഠിക്കാൻ പറ്റിയ ബുക്കിൻ്റെ ലിങ്ക് ഈ ഒരു വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ നിങ്ങൾ ചെക്ക് ചെയ്യുക, അവിടെ കിട്ടും കേട്ടോ. എക്സാമിന് പഠിക്കാൻ പറ്റിയ ബുക്കിൻ്റെ ലിങ്കാണ്. അതുകൂടാതെ നിങ്ങൾക്ക് പറ്റാവുന്ന സോഴ്സുകളെല്ലാം നിങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക. യൂട്യൂബ് ക്ലാസ്, പിന്നെ പെയ്ഡ് ക്ലാസ്സൊക്കെ കിട്ടുന്നുണ്ട്. അതെല്ലാം നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. കാരണം NDA ആണ്, ചില്ലറ എക്സാമൊന്നുമല്ല. ഈ ഒരു എക്സാമും പിന്നെ SSB interview വരുന്നുണ്ട്. അപ്പോൾ എക്സാമിൻ്റെ ഡീറ്റെയിൽഡ് സിലബസ് നോക്കുകയാണെങ്കിൽ പേപ്പർ 1 മാത്സ് ആണ്. 300 മാർക്കിനാണ് മാത്സ്, മാത്തമാറ്റിക്സ് പരീക്ഷ. അതിൽ വരുന്ന സിലബസുകൾ അൾജീബ്ര വരുന്നുണ്ട്, matrices and determinants, trigonometry, analytical geometry of 2 and 3 dimensions, differential calculus വരുന്നുണ്ട്, പിന്നെ ഇൻ്റഗ്രൽ കാൽക്കുലസ് ആൻഡ് ഡിഫറൻഷ്യൽ ഇക്വേഷൻസും വരുന്നുണ്ട്, വെക്റ്റർ അൾജീബ്രയും വരുന്നുണ്ട്, പിന്നെ സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് പ്രോബബിലിറ്റി വരുന്നുണ്ട്. ഇനി പേപ്പർ 2 ജനറൽ എബിലിറ്റി ടെസ്റ്റ് 600 മാർക്കിനാണ്. അതിൽ part A English, part B general knowledge. English 200 മാർക്കിനും general knowledge 400 മാർക്കിനാണ്.
ഈ GKയിൽ വരുന്ന സെക്ഷൻ എ ഫിസിക്സ്, പിന്നെ കെമിസ്ട്രി സെക്ഷൻ ബി ആണ്, section C general science, section D history, freedom movement etcetera, section E geography, section F current affairs. ഇത്രയും സിലബസ് നിന്ന് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് സിലബസ് നോട്ടിഫിക്കേഷൻ തന്നെ കാണാൻ പറ്റുന്നുണ്ട്. നോട്ടിഫിക്കേഷൻ നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് ഫിസിക്സിൻ്റെ physical properties and status of matter, mass, weight, volume, density, അങ്ങനെ ഒരുപാട് പഠിക്കാനുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ നോട്ടിഫിക്കേഷനിലെ സിലബസ് നിങ്ങൾ മനസ്സിലാക്കി പഠിക്കാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ ഇൻ്റലിജൻസ് ആൻഡ് പേഴ്സണാലിറ്റി ടെസ്റ്റാണ്, SSB interview ആണ്. ഈ രണ്ട് കാര്യങ്ങളാണ് വരുന്നത്. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും വരുന്നുണ്ടാവും, മെഡിക്കൽ എക്സാമും നടത്തുന്നുണ്ടാവും, ഫിസിക്കൽ ടെസ്റ്റൊന്നും വരുന്നില്ല. അപ്പോൾ ഈ ഒരു നോട്ടിഫിക്കേഷനിൽ എക്സാമിനേഷൻ ഡേറ്റും വന്നിട്ടുണ്ട്. 12 ഏപ്രിൽ 2026-നാണ് നിങ്ങൾക്ക് Army, Navy, Air Force wing NDA exam നടത്തുന്നത് എന്നാണ് ഏപ്രിൽ 12 2026. മേ ബി ഇത് മാറാനും ചാൻസ് ഉണ്ട്. നോട്ടിഫിക്കേഷൻ പ്രകാരം ഏപ്രിൽ 12 ആണെന്നും ഓർത്തിരിക്കുക. ഇനി ഇന്ത്യൻ നേവൽ അക്കാഡമിയിലേക്കുള്ള എക്സാം നടത്തുന്നത് ജനുവരി 1 2027, 2027 ജനുവരി 1 2027. ഒരു വർഷം നിങ്ങൾക്ക് പഠിക്കാൻ ടൈം കിട്ടുന്നുണ്ട്. അപ്പോൾ 1/3 നെഗറ്റീവ് മാർക്കിങ്. മൂന്നെണ്ണം റോങ് ആയിട്ട് ആൻസർ ചെയ്ത് കഴിഞ്ഞാൽ പരീക്ഷയ്ക്ക് ഒരു മാർക്ക് നെഗറ്റീവായിട്ട് പോകും. അപ്പോൾ എക്സാമിൻ്റെ അഡ്മിറ്റ് കാർഡൊക്കെ നിങ്ങൾക്ക് എക്സാം എന്നാണോ അതിൻ്റെ ഒരാഴ്ച മുന്നേ തന്നെ നിങ്ങൾക്ക് UPSCയുടെ വെബ്സൈറ്റ് വഴി അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അതിൻ്റെ വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് വഴിയെ ഈ ഒരു ചാനൽ വഴി തന്നെ കിട്ടുന്നതാണ്. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഡെയിലി പ്രോപ്പറായിട്ട് അപ്ഡേറ്റ്സുകൾ കിട്ടാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉറപ്പുവരുത്തുക. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി വീഡിയോ അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് ഡിസംബർ 30 ആണ്. അതിന് മുന്നേ UPSCയുടെ വെബ്സൈറ്റ് വഴി നിങ്ങൾ ആപ്ലിക്കേഷൻ സമർപ്പിക്കുക. എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ വീഡിയോന് താഴെ കമൻറ്റ് ചെയ്യുക. നമുക്ക് എന്തായാലും നെക്സ്റ്റ് ഒരു നോട്ടിഫിക്കേഷനായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ, ജയ് ഹിന്ദ്.